പട്ടാ ഗേൾസ് ഗ്രൂപ്പ് കൊണ്ടുവന്നത് ഞാനാണെന്ന് അനുമോള് പറയുന്നുണ്ട്. പട്ടായുടെ കാര്യം ഇവിടെ ഞാനാ കൊണ്ടുവന്നതെന്നും പറയുന്നുണ്ട്. നൂറ ഇടയ്ക്കോട്ടിരുന്ന് ചോദിക്കുന്നത്, എന്തിനാ ഞങ്ങളിങ്ങോട്ട് വിളിച്ചു വരുത്തിയത്, നിനക്കെന്താ പറയേണ്ടതെന്ന് പ്രവീണിനോട് ചോദിക്കുന്നുണ്ട് നൂറ. സുനിൽ പറയുന്നുണ്ട് ആകെ 3 ദിവസമേ ഉള്ളൂ. അനുമോള് പറയുന്നുണ്ട് അതെല്ലാവർക്കും ബോധം വേണം, അതാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളതെന്ന് നൂറ പറയുന്നുണ്ട്. ഒനിലിനെ നോക്കിയാ പറയുന്നത്, ബോധം വേണം കുറച്ചെങ്കിലും, ഇപ്പോഴാണ് എല്ലാം കഴിഞ്ഞെന്ന് നോക്കിയപ്പോൾ ഓക്കെ. പ്രവീൺ സൈഡിൽ ഇരുന്നുകൊണ്ട് അനുമോളടുത്ത് ഓരോന്ന് പറഞ്ഞിട്ട് അനുമോൾ പറഞ്ഞ് മിണ്ടായിരിക്കാനെന്ന്. നൂറ പ്രവീണിനോട് ചോദിക്കുന്നു, പ്രവീൺ എന്തിനാണ് വിളിച്ചത്, ദേഷ്യപ്പെടല്ലേ മോളെ, എനിക്ക് പേടിയാവുന്നെന്ന് പറയുന്നുണ്ട് പ്രവീണ്. നൂറ ഉടനെ ഷാനവാസിനോട് ചോദിക്കുന്നു, എന്താ ഷാനവാസ്ക പ്രവീൺ എന്നെ ഇങ്ങോട്ട് വിളിച്ച് എന്നിട്ട് ഒന്നും പറയുന്നില്ലെന്ന് നൂറ ഷാനവാസിനോട് പറയുന്നു. നൂറ വീണ്ടും പറഞ്ഞു, പ്രവീണ് വിളിച്ച് ഇവിടെ ഇരുത്തിയേക്കുന്നു, തർക്കുത്തരം ഞാൻ കേൾക്കുന്നുണ്ട്. ഒരു 90 വയസ്സായ വല്യമ്മമാരുടെ ഒരു സംസാരമല്ലേ ഈ നൂറയുടെ, എനിക്ക് എന്നിട്ടൊരു മൂത്തുമ്മ സംസാരിക്കുന്ന പോലെ ഇരിക്കുന്നു. പറയാനോ സംസാരിക്കാനോ ഒന്നും പറ്റുന്നില്ലെന്ന് നൂറ പറയുന്നു. പ്രവീൺ പറയുകയാണ്, എനിക്കൊന്നും പറയാനില്ല, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറയുന്നുണ്ട്. ഷാനവാസ് ആണെങ്കിൽ അവിടെ ആ ഒരു സോഫയിലോട്ട് അനുവിനെ അങ്ങോട്ട് മാറ്റിയിട്ടിരിക്കുന്നുണ്ട്. ആദില പറഞ്ഞ് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ മുഖത്ത് നോക്കി സംസാരിക്കുക, അനുവിനോടാണ്. ഷാനവാസും നൂറയും കൂടി അവിടെ നിന്ന് അങ്ങ് പോയിട്ടുണ്ട്. ആദില അനുമോളുടെ മുഖത്ത് നോക്കി ഒരിടത്തേ ഇരിക്കുക, അനുമോള് മൈൻഡ് പോലും ചെയ്യുന്നില്ല. സുനിലും അനുമോളെ തന്നെ ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്. അനുമോള് പറയാണ് സൂര്യൻ നോക്കി ചിരിക്കുന്നു, സൂര്യൻ നോക്കി ആദിലെ പോലെ ഇതിനെ പോലെ ഇരിക്കുന്നെന്ന് ആദ്യം പറഞ്ഞു. അപ്പം ആദിലെ പോലെ അല്ലേന്ന് പ്രവീൺ പറയുന്നുണ്ട്. ഒനിൽ ചോദിക്കുന്നുണ്ട്, ഏത് ആംഗിളിൽ നിന്ന് നോക്കിയിട്ടാണ് നിനക്ക് ഇത് ആദിലെ പോലെ ഇരിക്കുന്നത് നോക്കിയേ. അന്നേരം ക്യൂട്ട് ക്യൂട്ടെന്ന് പ്രവീൺ സൈഡിൽ ഇരുന്ന് പറയുന്നു. അനുമോള് പ്രവീണിനോട് ചോദിക്കുന്നത്, ഇപ്പം നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചേ? ഇപ്പം എല്ലാവരും എന്നോട് ചോദിക്കുന്നത് എന്തിനാ വിളിച്ചതെന്ന്, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു പ്രവീൺ പറയുക. അനുമോള് വള്ളിക്കും ചുള്ളിക്കും അടുക്കുന്നില്ലെന്ന് കണ്ടിട്ട് അതിലെ കുറേ സമയം ഇരുന്ന് അനുമോളുടെ മുഖത്തൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു രക്ഷയില്ല, അനുമോൾക്ക് മിണ്ടാനുള്ള മനസ്സേ തോന്നുന്നില്ല. അങ്ങനെ ഇരുന്ന് കണ്ടപ്പോഴത്തേന് ആദില അവിടെ നിന്ന് എണീച്ചങ്ങ് പോവുകയാണ്.